ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്യാണ സദ്യകളിലൊക്കെ കെങ്കേമനായിട്ടുള്ള പരിപ്പ് കാബേജ് തോരൻ റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് കാബേജ് വളരെ കനം കുറച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട് സ്ട്രെയിനറിലിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഈ കാബേജിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വാർന്നു പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ കടുകും മൂന്ന് വറ്റൽമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. പരിപ്പ് വേവിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികം വെന്തുടഞ്ഞു പോവരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലാണ് കിട്ടേണ്ടത്. പരിപ്പ് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പരിപ്പുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന പാകമായാൽ മതി. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്, കാബേജിൽ നിറച്ചും വെള്ളമാണുള്ളത്. ഇത് അടച്ചു വെക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റൊക്കെ ആവാറായിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് കാബേജിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി ഒരു ഹാഫ് കുക്ക് ആവാറായിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെക്കാം. ഇതൊന്ന് ആവിയിൽ കുക്കായി വരട്ടെ. ഇപ്പോൾ ഇതാ കണ്ട കാബേജൊക്കെ നല്ല പെർഫെക്റ്റായി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇതുപോലെ വെള്ളത്തിൻ്റെ ഒട്ടും അംശമില്ലാതെ നല്ല പോലെ തന്നെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴേ കാബേജ് തോരന് റിയൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ടൊരു അരമുറി തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം ഇത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള കല്യാണ സദ്യകളിലൊക്കെ കെങ്കേമനായിട്ടുള്ള പരിപ്പ് കാബേജ് തോരൻ റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതുപോലൊരു രുചികരമായിട്ടുള്ള പരിപ്പ് കാബേജ് തോരനും പപ്പടവും ഉണ്ടെങ്കിൽ പിന്നെ ചോറിനൊപ്പം മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല. എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പരിപ്പ് കാബേജ് തോരൻ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.